ഏയ് ഗൈസ്, ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ മൊത്തം ചർച്ച ചെയ്തിട്ടുള്ളത് നമ്മുടെ പാൻ ഇന്ത്യൻ സ്റ്റാർ ആയിട്ടുള്ള അല്ലു അർജുനാണ്. അല്ലു അർജുൻ്റെ അറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും അതിനുശേഷമുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മൊത്തമായിട്ട് ചർച്ച ആയിക്കൊണ്ടിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ അല്ലു അർജുൻ ഓൺ എയർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അല്ലു അർജുൻ ആ ഒരു പുഷ്പ ടു റിലീസായ സമയത്ത് തന്നെ എയറിലാണ്. നിങ്ങൾക്ക് കുറേ പേർക്കൊക്കെ അറിയുന്നുണ്ടാവും. അതായത് പുഷ്പ ടു റിലീസാവുന്നതിൻ്റെ മുൻപായിട്ട് ഒരു പ്രൊമോഷൻ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് രോഹിണി തിയേറ്ററിൽ അല്ലു അർജുൻ വരെ വരുന്ന സമയത്ത് ഉണ്ടായൊരു പ്രശ്നത്തിനാണ് അല്ലു അർജുൻ ആക്സ് അറസ്റ്റിലായത്. ഇങ്ങനെ അറസ്റ്റിലായതിനു ശേഷം കോടതി ഇടപെട്ടിട്ട് ഒരു ഇടക്കാല ജാമ്യം നൽകി അല്ലു അർജുൻ ഒരു ദിവസം ജയിലിലൊക്കെ കിടന്നൊരു സംഭവമാണത്. ഈ ഒരു സംഭവം ജസ്റ്റ് തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ, പക്ഷേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമ്മളെല്ലാവരും വിചാരിച്ച് അല്ലു അർജുനെ പുറത്തേക്ക് വിട്ടോട് കൂടിയിട്ട് സംഭവം ഏകദേശം തീർന്നു, ക്ലോസ് ആയി എന്നാണ് വിചാരിച്ചത്. പക്ഷേ അത് തീർന്നിട്ടില്ല, അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. സത്യത്തിൽ ഇത് പ്രശ്നം എന്തായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ രോഹിണി തിയേറ്ററിൽ വന്ന സമയത്തുണ്ടായിരുന്ന തിക്കിലും തിരക്കിലും പെട്ട് ഒരു രേവതി എന്ന് പറയുന്ന ഒരു സ്ത്രീയും അവരുടെ പത്ത് വയസ്സുള്ള ഒരു മകനും, ഈ രേവതി എന്ന് പറഞ്ഞ സ്ത്രീ, ഇവർ രണ്ടുപേരും ഒരു തിക്കിലും തിരക്കിലും വളരെയധികം പ്രശ്നങ്ങളിൽ പെട്ടു. അതിൽ ഈ രേവതി എന്ന് പറയുന്ന സ്ത്രീ മരണപ്പെടുകയും അവരുടെ ഈ പത്ത് വയസ്സുള്ള മകൻ വളരെയധികം ഗുരുതരാവസ്ഥയിലാവുകയും അവർ ആ ഒരു മകൻ വെന്റിലേറ്ററിലാവുകയും ചെയ്തു. ഇപ്പോഴും ആ കുട്ടി വളരെയധികം ക്രിട്ടിക്കലായിട്ടുള്ളൊരു സ്റ്റേജിലാണ് നിൽക്കുന്നത്. ഈ ഒരു സംഭവം അവിടെ നടന്നിട്ടും അല്ലു അർജുൻ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ അവൻ അവൻ്റെ സിനിമയ്ക്ക് സിനിമയുടെ പ്രൊമോഷൻ കാര്യങ്ങൾ ചെയ്തുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ആ സിനിമ കാണാൻ വേണ്ടി പോയി സിനിമയുടെ കാര്യങ്ങളൊക്കെ അവൻ, അതായത് പത്രക്കാർക്കും ടി വിക്കാർക്കൊക്കെ അവൻ ഇൻ്റർവ്യൂസ് കൊടുത്ത് എല്ലാ കാര്യങ്ങളും തള്ളി മറച്ച് പോയി. ഇങ്ങനെ ഒരു മരണം അവിടെ സംഭവിച്ചു, ഇങ്ങനെ ഒരു കുട്ടിക്ക് അതീവ ഗുരുതരാവസ്ഥയിലുള്ള ഒരു അപകടം സംഭവിച്ചു. ഈ രണ്ട് കാര്യങ്ങളും അല്ലു അർജുൻ്റെ സിനിമയായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രൊമോഷന് ഇടയിൽ സംഭവിച്ചതാണ്. ഈ സംഭവം അറിഞ്ഞിട്ട് പോലും അല്ലു അർജുൻ അത് മൈൻഡ് ചെയ്തില്ല എന്നുള്ളതാണ് നമ്മളൊക്കെ ഞെട്ടിക്കുന്ന ഒരു കാര്യം. യഥാർത്ഥ സിനിമാ നടന്മാരൊക്കെ യഥാർത്ഥ സ്വഭാവമാണ് ഈ പുറത്തു വരുന്നത് കേട്ടാ. വെറും പൈസയ്ക്ക് വേണ്ടിയിട്ട് എത്ര കോടികൾ ഇവനൊക്കെ സമ്പാദിച്ചിട്ടുണ്ടാവും. നിങ്ങളൊന്ന് ആലോചിക്കും. നമ്മളൊക്കെ കണ്ണടച്ച് ഇഷ്ടപ്പെട്ടിരുന്ന, നമ്മളൊക്കെ മലയാളികളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന ഒരു സ്റ്റാറാണ് ഇവനൊക്കെ. ആര്യ, ഹാപ്പി, ഹീറോ, ബണ്ണി എന്നൊക്കെ പറഞ്ഞ സിനിമകൾ കണ്ടിന്യൂസ് ആയിട്ട് മലയാളികളുടെ ഹൃദയത്തിലേക്ക് ഇടിച്ച് കയറ്റിയ ഒരു നടനാണ് ഇവൻ. നമ്മളൊക്കെ ഇവരുടെയൊക്കെ ഒരു മുഖം കണ്ടിട്ടുള്ളൂ. നമ്മളൊക്കെ സിനിമകൾ അഭിനയിക്കുന്ന സമയത്ത് ഈ നല്ല കഥാപാത്രങ്ങളാണ് ഇവർ നോക്കിയിട്ടെടുക്കുക. ഈ നല്ല കഥാപാത്രങ്ങളിൽ അത് അവരാണ്, അത് അവരുടെ സ്വഭാവമാണ്, യഥാർത്ഥ സ്വഭാവമാണ് അവർ, ആ കാണാനുള്ള ഭംഗി, ഇതെല്ലാം നമ്മൾ മുൻകൂർ ഇത് ഇതൊക്കെയാണ് നമ്മുടെ മനസ്സിലുള്ളത്. ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മളൊരു സ്റ്റാറിനെ, ഒരു സൂപ്പർ സ്റ്റാറിനെ നമ്മൾ നേരിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെയാണ് നമ്മുടെ മനസ്സിൽ. ലാലേട്ടനൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ ലാലേട്ടനൊക്കെ അഭിനയിച്ച ഒരുപാട് നല്ല മുഹൂർത്തങ്ങളുള്ള നല്ല നല്ല സിനിമകളുണ്ട്. ഇതൊക്കെ ആയിരിക്കും ഇതിൽ നമുക്ക് ഏറ്റവും നമ്മുടെ മനസ്സിൽ ടച്ച് ആയിട്ടുള്ള സിനിമകളായിരിക്കും നമ്മുടെ മനസ്സിലേക്ക് വരിക. ലാലേട്ടൻ്റെയൊക്കെ സ്വഭാവം അതാണ് നമ്മൾ ആണ് നമ്മുടെയൊക്കെ വിചാരം. പക്ഷേ ഇതുപോലുള്ള നടന്മാരുടെ ഒക്കെ മുന്നിലേക്ക് ചെല്ലുന്ന സമയത്ത് അവരൊക്കെ നമ്മൾ ആട്ടി ഓടിക്കുന്നൊരു അവസ്ഥ അത് എത്രത്തോളം ഭയാനകമാണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. പക്ഷേ അതാണ് സത്യം.
സ്റ്റാർഡം എന്ന് പറയുന്ന സംഭവം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നീട് പാവപ്പെട്ടവരൊന്നും ഒരു വിലയുണ്ടാവില്ല. എല്ലാവരും ഇതല്ല കേട്ടോ, എല്ലാവരും ഒരുപോലല്ല. പക്ഷേ അതിൽ വളരെ കുറച്ച് പേര് മാത്രമാണ് അങ്ങനെ അല്ലാത്ത ആളുകളുള്ളൂ. ബാക്കിയുള്ള എല്ലാ ഒരുവിധം എല്ലാ ആളുകളും അതുപോലെയൊക്കെ തന്നെയാണ്. അല്ലു അർജുൻ്റെ യഥാർത്ഥ സ്വഭാവമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത് കേട്ടോ. അല്ലു അർജുനൊക്കെ നമ്മളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പക്ഷേ അല്ലു അർജുൻ്റെ ഈ ഒരു സ്വഭാവം എന്ന് പറയുന്നത് അവിടെ ഒരു മരണം സംഭവിച്ച ഒരു കുട്ടി അതീവ ഗുരുതരാവസ്ഥയിൽ അവിടെ വെന്റിലേറ്ററിലായിട്ട് ആയിട്ട് പോലും അല്ലു അർജുൻ അവൻ്റെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് നടന്നു എന്നുള്ളത് നമ്മളൊക്കെ ഞെട്ടിപ്പിക്കുന്ന ഒരിതാണ്. ഒരു ഷോ എങ്കിലും ഒന്ന് നിർത്തി നിർത്തി വെച്ചിട്ട് ആ കുട്ടിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊക്കെ അത്രയും ആരാധിക്കാൻ പറ്റിയിരുന്നവനൊക്കെ. പക്ഷേ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളോട് എൻ്റെയൊക്കെ ഉള്ളിലുള്ള ഒരു ഇഷ്ടം പോയി, സത്യം പറയാം. അത്രയൊരു ഭയങ്കരമായിട്ടുള്ളൊരു ഫീലിംഗാണ് ഇപ്പോൾ അല്ലു അർജുനെ കുറിച്ച് ഈ ഒരു വാർത്തയിൽ കേട്ടപ്പോൾ വാർത്ത കേട്ടപ്പോൾ വന്നത് കേട്ടോ. ഈ ഒരു പ്രശ്നം സംഭവിച്ച സമയത്ത് ആദ്യം അല്ലു അർജുൻ എല്ലാം പോലീസിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും ദേഹത്തേക്ക് ഇട്ടിട്ട് അല്ലു അർജുൻ പതുക്കെ സ്കൂട്ടായി പോവുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ആദ്യം സംഭവ സംഭവിച്ചത്. നമ്മളെല്ലാവരും വിചാരിച്ചിരുന്നത് ഇതൊക്കെ ആ പോലീസുകാരുടെ പ്രശ്നമാണെന്നൊക്കെയാണ്. പക്ഷേ അതിനിടയിൽ വന്ന ചില സി സി ടി വി ഫൂട്ടേജുകൾ, അതായത് അല്ലു അർജുൻ്റെ ബോഡി ഗാർഡായിട്ടുള്ള ഒരു വ്യക്തി അവിടെ ഉണ്ടായിരുന്ന കാണികളെ അടിക്കുന്നതും അവരെ ഉന്തുന്നതും അവരെ വളരെ മോശമായിട്ട് അവരോട് പെരുമാറുന്നതായിട്ടുള്ള ഒരുപാട് വീഡിയോസൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൻ പ്രചരണം നേടിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ചിക്കൻപള്ളി പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് അല്ലു അർജുൻ ഏകദേശം രണ്ട് മണിക്കൂർ നേരമാണ് ചോദ്യം ചെയ്തത്. ഈ രണ്ട് മണിക്കൂർ ചോദ്യം ചെയ്തതിൻ്റെ ഇടയിൽ അല്ലു അർജുൻ നിന്ന് വിറയ്ക്കാണ് ഇരുന്നെന്നാണ് പറഞ്ഞത്. അത്രയും വലിയ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. കാരണം അത്രയും വലിയ പ്രശ്നങ്ങൾ അവിടെ നടന്നു. ഇതൊന്നും മൈൻഡ് ചെയ്യാതെ അല്ലു അർജുൻ അല്ലു അർജുൻ്റെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ഏകദേശം രണ്ട് മണിക്കൂറോളം നീണ്ടുന്ന ഈ ചോദ്യം ചെയ്യലിനിടയിൽ അല്ലു അർജുൻ കൂടുതലായിട്ടും മൗനം പാലിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് അതായത് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത് അല്ലു അർജുൻ യാതൊരുവിധ മൈൻഡും ചെയ്യുന്നില്ല. അങ്ങനെയുള്ള ഒരു ഇതിലായിരുന്നു അല്ലു അർജുൻ നിന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഇടയിൽ അല്ലു അർജുൻ്റെ അഭിഭാഷകൻ പറഞ്ഞത്, അല്ലു അർജുനോട് ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും കൃത്യമായിട്ടും വ്യക്തമായിട്ടുള്ള മറുപടി അല്ലു അർജുൻ നൽകിയെന്നുള്ളതാണ്. പക്ഷേ ചില ചോദ്യങ്ങൾ ഒരുപാട് സ്കിപ്പ് ചെയ്തു, അതായത് മൗനം പാലിച്ച് അല്ലു അർജുൻ ഒഴിവാക്കി എന്നുള്ളതാണ് പോലീസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അത് മാത്രമല്ല, ഇത് സംഭവിക്കുന്ന സമയത്തുള്ള C C T V footages പോലീസുകാർ ഇന്ന് ഒരുപാട് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതും കൂടാതെ ഈ അല്ലു അർജുൻ്റെ ബോഡി ഗാർഡായിട്ടുള്ളൊരു വ്യക്തിയുണ്ട്, കുറച്ച് തടിച്ചിട്ടുള്ള ഒരു പയ്യൻ, പയ്യനല്ല ഒരാൾ. അയാൾ ഈ ആളുകളെ, പ്രേക്ഷകരെ അടിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളും തല്ലുന്നതിൻ്റെ ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. മാത്രമല്ല അയാളെ അറസ്റ്റും കൂടി ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ആയപ്പോൾ അല്ലു അർജുൻ്റെ മറ്റൊരു ഫേസാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നതെന്നാണ് എല്ലാവരും പറയുന്നത്. അല്ലു അർജുൻ്റെ യഥാർത്ഥ മുഖം എന്താണെന്നുള്ള കാര്യം നമുക്കറിയില്ല, നമുക്ക് ഒറ്റ മുഖമല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. മറ്റൊരു മുഖമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നതെന്നാണ് സോഷ്യൽ മീഡിയ മൊത്തം ചർച്ച ചെയ്യുന്നത്. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളെ കേരളത്തിലെ ചില രാഷ്ട്രീയ നേതാക്കളുണ്ട്. ഞാൻ ആരും എടുത്തു പറയുന്നില്ല, മുഖ്യമന്ത്രിയാണെങ്കിലും ശരി ആരാണെങ്കിലും ശരി, എവിടെ പൈസ ഉണ്ടോ ആ പൈസ ഉള്ളിടത്തേക്ക് മാത്രം ചായുന്ന ഒരു സ്വഭാവം പല രാഷ്ട്രീയ നേതാക്കൾക്കും നമ്മുടെ കേരളത്തിലുണ്ട്. പക്ഷേ അവിടുത്തെ മുഖ്യമന്ത്രി ഈ ഒരു കേസ് അന്വേഷിക്കുന്നത് ആദ്യം തന്നെ ഡയറക്റ്റ് അവിടുത്തെ ലോക്കൽ പോലീസല്ല, അവിടുത്തെ മുഖ്യമന്ത്രി ഈ ഒരു പ്രശ്നത്തിൽ ശക്തമായിട്ട് ഇടപെടുകയും മുഖ്യമന്ത്രി തന്നെയാണ് ഈ ഒരു കേസിന് മുൻകൈ എടുത്തിട്ട് അതിൽ നിന്ന് നിൽക്കുകയും ചെയ്തത്. അതുകൊണ്ട് മാത്രമാണ് ഇത്രയും വലിയൊരു പാൻ ഇന്ത്യൻ സ്റ്റാറിനെ അവിടെ അറസ്റ്റ് ചെയ്യാനുള്ളൊരു നീക്കം അവിടെ ഉണ്ടായതും ഈ ഒരു കേസ് ശക്തമായിട്ടുള്ളൊരു നടപടിയിലേക്ക് പോവുകയും ചെയ്തത്. അതിനവിടുത്തെ മുഖ്യമന്ത്രിക്ക് ഒരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കണം. രേവന്ത് റെഡ്ഡി അദ്ദേഹമാണ് ഈ ഒരു പ്രശ്നത്തിൽ ശക്തമായിട്ടുള്ള നടപടിയെടുക്കണമെന്നുള്ള താക്കീത് നൽകിയത്. അതിനെതിരെ ഒരു സംഘടന അല്ലു അർജുൻ്റെ ഒരു വീ അല്ലു അർജുൻ്റെ വീട്ടിൽ കയറിയിട്ട് ചെടിച്ചട്ടിയൊക്കെ അടിച്ച് പൊട്ടിക്കുന്നതിൻ്റെ അങ്ങനെയുള്ള ഒരുപാട് എന്തൊക്കെ അവിടെ സംഭവിക്കുകയൊക്കെ ചെയ്തായിരുന്നു. കാരണം അത്രയും വലിയൊരു പ്രശ്നം നടന്നിട്ട് ഒരു സ്റ്റാറാണ് കുറേ പൈസ ഉണ്ടാക്കിയെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെയുള്ള തെമ്മാടിത്തരങ്ങളൊക്കെ വെച്ച് പൊറുപ്പിക്കാന്ന് പറയണമെന്നുണ്ടെങ്കിൽ നാട്ടുകാരൊക്കെ മണ്ടന്മാരല്ലല്ലോ. ഇങ്ങനൊരു സംഭവം അവിടെ നടന്നതും നടക്കുമ്പോഴും മുഖ്യമന്ത്രി വളരെ ശക്തമായിട്ട് തന്നെ അതിനെതിരെ പ്രതികരിച്ചു എന്നുള്ളത് വലിയൊരു സംഭവം തന്നെയാണ്. ഇനി കേസിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളെല്ലാവരും ആദ്യം വിശ്വസിച്ചിരുന്നത് ഈ ഒരു കേസിൽ അല്ലു അർജുൻ നിഷ്കളങ്കനാണ് എന്നുള്ളതാണ്. അതായത് ഒരു ഇതുപോലുള്ള ഒരു റോഡ് ഷോ അല്ലെങ്കിൽ ഒരു ഏതൊരു സിനിമ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ആ സിനിമയുടെ ഭാഗമായിട്ട് ഒരു ഒരുപാട് പ്രൊമോഷൻസ് നടത്താറുണ്ട്. ആ ഒരു പ്രൊമോഷൻ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും അതിൻ്റെ പ്രധാന നടൻ അല്ലെങ്കിൽ ആ ഒരു റോഡ് ഷോ ഒക്കെ നടത്തുന്ന ആ ഒരു വ്യക്തി കുറ്റക്കാരനാവുക എന്നുള്ളതായിരുന്നു നമ്മളെപ്പോലുള്ള ഒരുപാട് നിഷ്കളങ്കരായ വ്യക്തികൾ ഈ ഒരു പ്രശ്നത്തിൽ ചോദിച്ചിരുന്നൊരു ചോദ്യം, എങ്ങനെയാണ് അല്ലു അർജുൻ കുറ്റക്കാരനാവുക എന്നുള്ളത്. ഇതിനെതിരെ പോലീസ് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു സംഭവം നടക്കുന്നത് ഡിസംബർ നാലാം തീയതിയാണ്. നാലാം തീയതി ഈ ഒരു ഈ ഒരു പ്രശ്നം നടക്കുന്നതിൻ്റെ രണ്ട് ദിവസം മുൻപ്, അതായത് ഇങ്ങനെ ഒരു റോഡ് ഷോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ നടത്തുന്നതിന് മുൻപ് അവിടെയുള്ള പോലീസ് സ്റ്റേഷനിൽ, ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ ആരെങ്കിലും പോയിട്ട് അനുമതി നേടണം. അതെന്തൊരു കാര്യം നടത്തുകയാണെന്നുണ്ടെങ്കിലും ശരി, ഒരു പ്രോഗ്രാം നടത്തുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ബൾക്കായിട്ട് ആളുകൾ വരുന്ന ഒരു പ്രോഗ്രാം നടത്തുകയാണെന്നുണ്ടെങ്കിൽ അവിടെയുള്ള ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ നിന്നും അനുമതി നേടിയാൽ മാത്രമാണ് അവിടെ അങ്ങനെ ഒരു പ്രോഗ്രാം നടത്താൻ പാടുള്ളൂ എന്നാണ് നിയമം. ഇങ്ങനെ നിയമം ഉള്ളത് കൊണ്ട് തന്നെ ഡിസംബർ രണ്ടാം തീയതി അല്ലു അർജുൻ്റെ ആൾക്കാർ അവിടെയുള്ള രോഹിണി തിയേറ്ററിൻ്റെ അടുത്തുള്ള സ്റ്റേഷനിൽ പോയിട്ട്, പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവിടെയുള്ള എസ് എച്ച് ഒക്ക് ഇങ്ങനൊരു അനുമതി നൽകണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അപേക്ഷ നൽകി. ഈ അപേക്ഷ നൽകിയ സമയത്ത് ഈ ഒരു പോലീസ് ഓഫീസർ, വളരെ മാന്യനായിട്ടൊരു പോലീസ് ഓഫീസറാണ് അദ്ദേഹം, അല്ലു അർജുൻ അല്ലേ, എന്തായാലും റോഡ് ഷോയ്ക്ക് അനുമതി നൽകണം, ആ ഒരു പ്ലാനോട് കൂടിയിട്ട് അദ്ദേഹം എന്തായാലും ഇങ്ങനെ ഒരു റോഡ് ഷോയ്ക്ക് പ്ലാൻ ഇത് അനുമതി നൽകണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കണം. അന്വേഷിക്കാൻ വേണ്ടിയിട്ട് അവിടെയുള്ള രോഹിണി തിയേറ്ററിലേക്ക് പോയി. അവിടെ പോയ സമയത്ത് അല്ലു അർജുൻ എന്ന് പറയുന്ന ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ ആ ഒരു തിയേറ്ററിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഭയങ്കരമായിട്ടുള്ള റഷ് ഉണ്ടാവും. വളരെയധികം റഷ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അപകടങ്ങൾ സംഭവിക്കും.
ഇങ്ങനെ അപകടങ്ങൾ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു തിയേറ്ററിനും ആ ഒരു കോമ്പൗണ്ടിനും അതിനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടോ എന്നുള്ളതാണ് ആദ്യം ആ എസ് എച്ച് ഒ നോക്കിയത്. ഇങ്ങനെ അന്വേഷണം നടത്തിയ സമയത്ത് ആ ഒരു കോമ്പൗണ്ടിനും ആ ഒരു തിയേറ്ററിനും ഇതുപോലൊരു റോഡ് ഷോ നടത്താനുള്ള അനുമതി നൽകാനുള്ള കപ്പാസിറ്റി ഇല്ല എന്നുള്ളതാണ് ആ ഒരു എസ് എച്ച് ഒക്ക് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ ഈ എസ് എച്ച് ഒ മാന്യനായിട്ടുള്ളൊരു ഓഫീസറാണ്, അദ്ദേഹം ഈ ഒരു സ്ഥലത്ത് റോഡ് ഷോ നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അനുമതി നിഷേധിക്കുകയാണ് ആദ്യം ചെയ്തത്. അങ്ങനെ ഈ ഡിസംബർ രണ്ടാം തീയതി ഈ ഒരു അനുമതി ഈ ഒരു എസ് എച്ച് ഒ നിഷേധിച്ചു. ഇങ്ങനെ നിഷേധിച്ചിട്ട് കൂടി ഡിസംബർ നാലാം തീയതി അല്ലു അർജുനും അല്ലു അർജുൻ്റെ ടീമും കൂടി തിയേറ്ററിലേക്ക് വരികയാണ് ചെയ്തത്. അതും വന്നതെന്ന് പറഞ്ഞാൽ നോർമലായിട്ട് ഈ ഒരു തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് വരിക മാത്രമല്ല ചെയ്തത്, തൊട്ടടുത്തുള്ള ഒരു മെട്രോ സ്റ്റേഷൻ ഉണ്ട്. ആ ഒരു മെട്രോ സ്റ്റേഷൻ മുതൽ കാറിൻ്റെ സൺറൂഫ് ഓപ്പൺ ആക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് അല്ലു അർജുൻ എഴുന്നേറ്റ് നിന്ന് തല പുറത്തേക്കിട്ട്, തല നല്ല ഇവിടുന്ന് അങ്ങോട്ട് മൊത്തം പുറത്തേക്കിട്ട് അവിടെയുള്ള കാണികളെ മൊത്തം അഭിവാദ്യം ചെയ്ത് പതുക്കെയാണ് ആ ഒരു വണ്ടി തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത്. അതിൻ്റെ ഉള്ളിലുള്ള ആളുകളെ പോലും താങ്ങാൻ കപ്പാസിറ്റി ഇല്ലാത്ത ഈ ഒരു തിയേറ്ററിൽ പുറത്തുനിന്ന് ആളുകളും കൂടി കയറി. ഇങ്ങനെ കയറിയ സമയത്ത് ആ ഒരു സ്ഥലത്ത് ബൾക്കായിട്ടുള്ളൊരു പ്രശ്നമാണ് സംഭവിച്ചത്. അത്രയും ആളുകൾ എല്ലാവരും കൂടി ഒരൊറ്റ തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് ഇടിച്ച് കയറി. ഇടിച്ച് കയറിയ സമയത്ത് ആ ഒരു പ്രശ്നത്തിൻ്റെ ഗുരുതരാവസ്ഥ മനസ്സിലാക്കുന്നത് അവിടെയുള്ള മതിൽ ഈ പൊളിഞ്ഞു വീഴുമ്പോഴാണ് ആദ്യമായിട്ട് ഈ ഒരു പ്രശ്നത്തിൻ്റെ ഗുരുതരാവസ്ഥ എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാവാൻ സാധിക്കുന്നത്. അത്രയും ആളുകൾ അതിനുള്ളിലേക്ക് കയറി. ഒരു തിയേറ്ററിൻ്റെ കോമ്പൗണ്ടിൻ്റെ മതിൽ ഇടിഞ്ഞു വീഴണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, എത്രത്തോളം മനുഷ്യർ അതിനുള്ളിലേക്ക് ഒരേ സമയം ഇടിച്ച് കയറിയിട്ടുണ്ടാവും. ഇതിനുള്ള കാരണം അല്ലു അർജുൻ മാത്രമാണ്. കാരണം അല്ലു അർജുനെതിരെ ആ ഒരു സ്റ്റേഷനിൽ നിന്ന് അങ്ങോട്ടേക്കുള്ള അനുമതി നിഷേധിച്ച് റോഡ് ഷോ നടത്തരുത്, അത് അപകടകരമാണ്. അതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു തിയേറ്ററിനുള്ളിലേക്ക് ഇൻ ആൻഡ് ഔട്ട് എന്ന് പറയുന്നത് ഒറ്റ വഴി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അതിനുള്ളിലേക്ക് ബൾക്കായിട്ടുള്ള ആളുകൾ വരികയാണെന്നുണ്ടെങ്കിൽ അപകടം സംഭവിക്കുന്നുള്ളൊരു സംഭവം മുൻകൂട്ടി അറിഞ്ഞിട്ട് ആ അതുകൊണ്ട് മാത്രമാണ് അവിടെയുള്ള ആളുകൾ അനുമതി നിഷേധിച്ചത്. നിങ്ങൾക്ക് വേണം, പോലീസുകാർ നിഷേധിച്ചത്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും തിയേറ്ററിൽ ഇത് തക്കതായിട്ടുള്ള കപ്പാസിറ്റിയുള്ള വലിയ തിയേറ്ററുകളിൽ, വലിയ കോമ്പൗണ്ടുള്ള ഒരു തിയേറ്ററിൽ പോയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ റോഡ് ഷോ നടത്താമെന്ന് പറഞ്ഞു. എന്നിട്ട് പോലും അല്ലു അർജുനും ടീമും ഇതൊന്നും കാര്യമാക്കാതെ ആ ഒരു തിയേറ്ററിൽ തന്നെ പോയിട്ട് റോഡ് ഷോ റോഡ് ഷോ നടത്തി. അവിടെ ഇത്രയും വലിയൊരു അപകടം പോലും സംഭവിച്ചു. എന്നിട്ട് പോലും അല്ലു അർജുൻ എതിരെ എതിരെ മൗനം പാലിച്ചു എന്നുള്ളതാണ് സത്യം. വെറും പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രം, സിനിമയ്ക്ക് വേണ്ടി മാത്രം അല്ലു അർജുൻ ജീവിച്ചു. പിന്നെ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ വെറും ഒരു ടി വി ഷോ കണ്ടിരുന്ന് പറയുന്നല്ല കേട്ടോ. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് അവിടെയുള്ള മുഖ്യമന്ത്രി തന്നെയാണ്. മുഖ്യമന്ത്രി നേരിട്ട് നിയമസഭയിൽ അവതരിപ്പിച്ചൊരു കാര്യമാണ് ഞാൻ ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. അതായത് നിയമസഭയിൽ ഇതിനെക്കുറിച്ച് ഒരുപാട് ചർച്ചകൾ നടന്നു. ഈ ചർച്ചയിലാണ് മുഖ്യമന്ത്രി അല്ലു അർജുനെക്കുറിച്ചുള്ള ഗുരുതരമായിട്ടുള്ള ഈ ആരോപണം ഉന്നയിച്ചത്.
നമ്മളൊക്കെ എന്നും കാണുന്ന, എന്നും ഇഷ്ടപ്പെടുന്ന ഓരോ ആളുകളുടെ യഥാർത്ഥ മുഖങ്ങളാണ് ഇതുപോലുള്ള ഓരോ അനുഭവങ്ങളിലൂടെ നമുക്കറിയാൻ പറ്റുന്നത്. എത്രത്തോളം മോശമാണ്, എത്രത്തോളം നീചമാണല്ലേ. എന്തായാലും അല്ലു അർജുൻ്റെ പ്രശ്നങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലു അർജുനെതിരെ എന്ത് നിയമ നടപടിയാണ് അവിടെയുള്ള ഗവൺമെൻറ് സ്വീകരിക്കുക? ഇനി ജയിലിലേക്കാണോ, ഈ ഒരു ജാമ്യം റദ്ദാക്കുമോ, അതോ അല്ലു അർജുനെ വെറുതെ വിടുമോ എന്നൊക്കെയുള്ളതാണ് ഇനി നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാം. അല്ലു അർജുനെ കുറിച്ച് ഞാൻ എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞ് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അത് എൻ്റെ മാത്രം ഒപ്പീനിയനാണ് കേട്ടോ. അതായത് എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അല്ലു അർജുനെ വളരെയധികം ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ അവിടെ ഒരു മരണം സംഭവിച്ച ഒരു കുട്ടി വെന്റിലേറ്ററിലാണ്, ഇത്രയും സംഭവങ്ങൾ അവിടെ നടന്നിട്ട് പോലും ഇതിനെതിരെ യാതൊരു നീക്കങ്ങളും അല്ലു അർജുൻ നടത്തിയില്ല എന്ന് പറയുമ്പോൾ നമുക്കൊരു വിഷമാണ്. കാരണം അത്രയും നല്ലൊരു സ്റ്റാർ, അത്രയും സ്റ്റാറുള്ളൊരു വ്യക്തി ഇത്രയും വലിയൊരു അപകടം അവിടെ സംഭവിച്ചിട്ട് മൈൻഡ് ചെയ്തില്ല. അത് ആലോചിക്കുമ്പോൾ തന്നെ നമുക്കൊരു ഭയങ്കര ഒരു വിഷമം തോന്നുന്നുണ്ട്. അല്ലു അർജുൻ്റെ ഫാൻസും ഇത് അംഗീകരിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. കാരണം അത്രയും വലിയൊരു തെറ്റാണ് അവിടെ നടന്നിട്ടുള്ളത്. മിനിമം നമുക്കൊരു തെറ്റ് സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനെതിരെ നമ്മൾ മിനിമം എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണ്ടേ? ആ കുട്ടിയൊന്ന് പോയി കാണെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതെങ്കിലും നമുക്കൊരു സന്തോഷമാണ്. കാരണം ഫാൻസ് എന്ന് പറയുന്നതും ഇഷ്ടപ്പെടുക എന്ന് പറയുന്നത് ശുദ്ധ മനസ്സുള്ള ആളുകളാണ്. ഇതിനിടയിൽ നിൽക്കുന്ന ആളുകളാണ് പ്രശ്നക്കാർ. അപ്പോൾ കൂട്ടുകാരെ, ഇതിൻ്റെ ബാക്കി കാര്യങ്ങളായിട്ട് നമ്മൾ വീണ്ടും വരും കേട്ടോ. ബൈ.